ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Inab Abayas YouTube channel. ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് ബ്ലാക്ക് കളേഴ്സ് അബായാസ് കളക്ഷൻസുമായിട്ടാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഫസ്റ്റ് വൺ വരുന്നത് ഞാൻ വിയർ ചെയ്തിരിക്കുന്ന ഈ ഒരു മോഡലാണ്. ഇതിന്റെ മെറ്റീരിയൽ വരുന്നത് ഉള്ളില് ഇമ്പോർട്ടഡ് സൂം ക്ലോത്തും അതുപോലെ പുറത്ത് കോട്ട് വരുന്നുണ്ട്. കോട്ട് അറ്റാച്ച്ഡ് ആണ്. കോട്ടിന്റെ മെറ്റീരിയൽ വരുന്നത് ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ ആണ്. കോട്ടിന് ലൈസ് വർക്ക് വരുന്നുണ്ട് താഴെ വരെ. അതുപോലെ കോട്ട് അറ്റാച്ച്ഡ് ആണ്. പ്ലീറ്റോട് കൂടിയിട്ടാണ് ഈ ഒരു അബായ വരുന്നത്. ഉള്ളിലത്തെ സൂം ക്ലോത്തിൽ പ്ലീറ്റ് വന്നിട്ടുണ്ട് താഴെ വരെ. ഇതിന്റെ സ്ലീവ് വരുന്നത് ലൂസ് സ്ലീവ് ആയിട്ടാണ്. സ്ലീവിന് തട്ടിട്ടായിട്ട് സെയിം വർക്ക് വരുന്നുണ്ട്, ലേസ് വർക്ക് വരുന്നുണ്ട്. അതുപോലെ സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
ഇതിന്റെ പ്രൈസ് വരുന്നത് 2390, ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് മോഡൽ വരുന്നത് ഈ ഒരു ഡെമ്മി കിട്ടുന്ന മോഡലാണ്. ഇമ്പോർട്ടഡ് സൂം ആണ് ഈ ഒരു മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കും അതുപോലെ നല്ല ഭംഗിയുള്ള ഒരു അബായാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ലൂസ് സ്ലീവ് ആണ്. സ്ലീവിന്റെ തറ്റത്തായിട്ട് ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് ആണ് വന്നിട്ടുള്ളത്. ഓക്കെ, ഓപ്പൺ അബായ അല്ല, പക്ഷെ കണ്ട ഒരു ഓപ്പൺ അബായ ആയിട്ട് നമുക്ക് തോന്നും. താഴെ ഒരു കട്ടിങ്, രണ്ട് സൈഡിലായിട്ട് ഒരു കട്ടിങ് വന്നിട്ട് ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ വന്നിട്ടുണ്ട്. ഒരു നിറിയായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുണ്ട്, നിങ്ങൾക്ക് കാണാവുന്നതാണ്. താഴെയായിട്ട് രണ്ട് സൈഡിലായിട്ട് അതിന് തട്ടത്തായിട്ട് സെയിം ഹാൻഡ് വർക്ക് വന്നിട്ടുണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890, ഫ്രീ ഷിപ്പിംഗ് ആണ്. ഈ ഒരു പ്രൈസിന് നിങ്ങൾക്ക് ഈ ഒരു അബായ ലക്കാണ് എന്തായാലും. കാരണം ഇത് ഇമ്പോർട്ടഡ് സൂം മെറ്റീരിയൽ ആണ്. അതുപോലെ ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ മനസ്സിലാക്കാവുന്നതാണ്. നെക്സ്റ്റ് മോഡൽ വരുന്നത് ഇമ്പോർട്ടഡ് റുക്ക് സ്റ്റാർ മെറ്റീരിയൽ വരുന്ന അടിപൊളി അബായയാണ്. ഇതിന്റെ വർക്ക് വരുന്നത് സിമ്പിൾ ആയിട്ട് വരുന്നുണ്ട്. ബ്ലാക്ക് കളറിൽ ആര്യ വർക്ക് വന്നിട്ടുണ്ട്. സിമ്പിൾ വർക്കാണ്. പ്ലീറ്റ് വന്നിട്ടുണ്ട്. അടിയിൽ രണ്ട് കട്ടിങ്ങോട് കൂടി പ്ലീറ്റോട് കൂടിയ ആര്യ വർക്ക് വന്നിട്ടുണ്ട്. കാണിക്കാം. പ്ലീറ്റോട് കൂടി ആര്യ വർക്കാണ് അയിമ വന്നിട്ടുള്ളത്. കട്ടിങ് വന്നിട്ടാണ് പ്ലീറ്റ് വന്നിട്ടുള്ളത്. ഇതിന്റെ ബാക്ക് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് വരുന്നത് ലൂസ് സ്ലീവ് ആയിട്ടാണ്. സ്ലീവിന്റെ തറ്റത്തായിട്ട് സെയിം വർക്ക് വരുന്നുണ്ട്, ആര്യ വർക്ക് വരുന്നുണ്ട്. ഇത് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1590, ഫ്രീ ഷിപ്പിംഗ് ആണ്. നെക്സ്റ്റ് മോഡൽ വരുന്നത് ബ്ലാക്ക് കളർ അബായനാണ്. ഇമ്പോർട്ടഡ് ഷിഫോൺ മെറ്റീരിയൽ വരുന്ന ഒരു അടിപൊളി അബായാണ്. സ്റ്റോൺ ലൈസ് വരുന്നുണ്ട്. മൾട്ടി കളർ സ്റ്റോൺ ലൈസ് ആണ് ഇതിന് വന്നിട്ടുള്ളത്. അതുപോലെ രണ്ട് സൈഡിലായിട്ട് കട്ടിങ് വരുന്നുണ്ട്. ഇതിന്റെ ബാക്കിലും സെയിം വർക്കാണ് വന്നിട്ടുള്ളത്. സ്റ്റോൺ ലൈസ് തന്നെ വന്നിട്ടുള്ളത്. ഫ്രണ്ടിലുള്ള സെയിം വർക്ക് ബാക്കിലും വന്നിട്ടുണ്ട്. രണ്ട് സൈഡിലായിട്ട് കട്ടിങ് വന്നിട്ട് ഓപ്പൺ ആണ്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ലൂസ് സ്ലീവ് ആയിട്ടാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അതുപോലെ തന്നെ സ്ലീവിന് ഒരു കട്ടിങ് വരുന്നുണ്ട്. സെയിം കട്ടിങ് ഇവിടെയും വരുന്നുണ്ട്. ലേസ് വർക്ക് മേലെ തൊട്ട് സ്ലീവിന്റെ തറ്റം വരെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് 2290, ഫ്രീ ഷിപ്പിംഗ് ആണ്.
നെക്സ്റ്റ് മോഡൽ വരുന്നത് കോട്ടബായനാണ്. കോട്ട അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ല അടിപൊളി സിൽവർ സ്റ്റോൺ വർക്കാണ് ഇതിന് വന്നിട്ടുള്ളത്. താഴെ വരെ വന്നിട്ടുണ്ട്. അതുപോലെ ഇതിന്റെ സ്ലീവ് വരുന്നത് ലൂസ് സ്ലീവ് ആയിട്ടാണ്. സ്ലീവിന് ഇങ്ങനെ രണ്ട് സ്ലീവ്, രണ്ട് തട്ടായിട്ടാണ് സ്ലീവ് വന്നിട്ടുള്ളത്. സ്ലീവിന്റെ തട്ട് തട്ട് സെയിം വർക്ക് വരുന്നുണ്ട്, സ്റ്റോൺ വർക്ക് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള വർക്കാട്ടോ. അതുപോലെ ഇതിന്റെ ബാക്ക് ഫുൾ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രൈസ് വരുന്നത് 1890, ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പോൾ ഓർഡർ പ്ലേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ മേലെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയച്ച് ഓർഡർ പ്ലേസ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോ ആദ്യമായി കാണുന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ ആയിട്ടും ഞാൻ പിന്നെ വരാം ഇൻഷാല്ല. ബൈ.